ദുബായിൽ നിർമ്മിക്കുന്ന മഴവെള്ള ഒഴുക്കുചാൽ പദ്ധതി ലക്ഷ്യമിടുന്നത് അടുത്ത നൂറ് വർഷത്തെ ഭാവിയെന്ന് അധികൃതർ. ഇനിയൊരു വെള്ളപ്പൊക്കത്തിൽ ദുബായ് നഗരം മുങ്ങിപ്പോകരുത് എന്ന ഒരൊറ്റ തീരുമാനവും ഇതിന് പിന്നിലുണ്ട്. അതേസമയം കേരളം ഉൾപ്പെടെ മാതൃകയാക്കേണ്ട പ്രളയ പാഠങ്ങളും ദുബായ് ഈ വൻ പദ്ധതിയിലൂടെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
തസ്രീഫ് എന്ന പേരിലാണ് ഈ വൻകിട പദ്ധതി അറിയപ്പെടുക. അടുത്ത പത്തു വർഷത്തിനുള്ളിൽ വിവിധ ഘട്ടമായി ഇത് നടപ്പാക്കും. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum കഴിഞ്ഞ ദിവസമാണ് ഇത് പ്രഖ്യാപിച്ചത്. ഇതുവഴി ദുബായ് എമിറേറ്റിലെ മഴവെള്ളം ഒഴുക്കിവിടാനുള്ള ശേഷി എഴുന്നൂറ് ശതമാനം വർദ്ധിപ്പിക്കും. ഒപ്പം ഭാവിയിലെ കാലാവസ്ഥാ വെല്ലുവിളികളെ നേരിടാനുള്ള ശേഷിയും ഇതുവഴി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ദുബായിലെ എല്ലാ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുകയും പ്രതിദിനം ഇരുപത് ദശലക്ഷം ക്യൂബിക് മീറ്ററിലധികം വെള്ളം ആഗിരണം ചെയ്യുകയും ചെയ്യുന്ന പദ്ധതിയാണിത്. ഒപ്പം ഈ മേഖലയിലെ മഴവെള്ളം ശേഖരിക്കുന്ന ഏറ്റവും വലിയ ശൃംഖലയായിരിക്കും തസ്രീഫ് പദ്ധതി. യു എ ഇയുടെ എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ മഴയെ തുടർന്നുള്ള വെള്ളപ്പൊക്കമുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറിനാണ്. സംഭവം നടന്ന് രണ്ട് മാസത്തിന് ശേഷമാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. ഏപ്രിൽ പെയ്ത മഴയെ ദുബായ് എത്രമാത്രം ഗൗരവമായി കാണുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പ്രഖ്യാപനം. അതേസമയം കേരളം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെക്കുറിച്ച് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദുബായ് അറുപത് ദിവസം കൊണ്ട് പരിഹാരമാർഗം നിർദ്ദേശിക്കുന്നത്. Elvis Chummar, Jaihind news, Dubai.